ഞാൻ ഈ സംഭവ സ്ഥലത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളാണ്. എനിക്കത് അഫ്സലിന് എത്ര അതിനെക്കുറിച്ച് അറിയാമെന്ന് എനിക്കറിയില്ല. നോക്കൂ, ഇത് പട്ടാ പകൽ നടന്ന സംഭവം. ആ പ്രദ ഒരു പ്രദേശം മുഴുവൻ ഈ സ്ഫോടനം കേട്ട് അവിടെ ഓടി വരിക മാധു. ഉടനെ തന്നെ അവിടെയുള്ള ഈ നിർമ്മല എന്ന് പറയുന്ന ഒരു അംഗനവാടി വർക്കറായിട്ടുള്ള സി പി ഐ എമ്മിൻ്റെ പ്രാദേശിക നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള വനിതകൾ പോലീസ് സംവിധാനത്തെ ആ കുന്നിലേക്ക് കയറാൻ അനുവദിച്ചില്ല, തടഞ്ഞു വെച്ചു. അപ്പോൾ കൃത്യം ആ സമയത്തേക്ക് തന്നെ അവിടെയുള്ള മുഴുവൻ ആയുധങ്ങളും അതേപോലെ നിർമ്മിച്ച ബോംബുകളൊക്കെ മാറ്റിവെച്ചു. ഇനി ഇവിടെ അഫ്സൽ പറഞ്ഞതുപോലെ നിങ്ങൾ രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കിയാലോ, നിങ്ങൾ രക്തപതാക ബോധിപ്പിച്ചോ, മോനെ നിങ്ങൾ അവർക്ക് ധീരതയ്ക്കുള്ള അവാർഡും കൊടുക്ക്, നാളെ വേണേ പെൻഷനും കൊടുക്ക്, ഇതൊന്നുമല്ല കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ പ്രശ്നം. പക്ഷേ നിങ്ങളൊരു നാട് കുട്ടിച്ചോറാക്കാനുണ്ടായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത അതിൻ്റെ പിതൃത്വം ഇങ്ങ് ഞങ്ങളുടെ തലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ തലയിലേക്ക് തൽക്കാലം നിങ്ങളിടണ്ട. മാധു, കഴിഞ്ഞ അൻപത്തി മൂന്ന് കൊല്ലമായി കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ ഇവരുടെ പ്രസംഗം എന്താണെന്നറിയോ? ഞങ്ങളിത് ആർ എസ് എസുമായിട്ട് കലാപം സംഘർഷം ഉണ്ടാകാൻ കാരണം ഞങ്ങൾ തലശ്ശേരി കലാപത്തിൽ മെരുവമ്പായി പള്ളി സംരക്ഷിച്ചു അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്? ആ മെരുവമ്പായി പള്ളിയുടെ പേരും പറഞ്ഞ് കഴിഞ്ഞ അൻപത്തിമൂന്ന് കൊല്ലമായി ഇവരിവിടെ വലിയൊരു ഭീതി പടർത്തുക. ഏയ് തലശ്ശേരി ഞങ്ങളെ കലാപം ഉണ്ടാക്കി. ഞങ്ങളുടെ വാദം അതല്ല മാധു. കണ്ണൂർ ജില്ലയിൽ സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിയുടെ ചില രാവണ കോട്ടകളുണ്ട്. അതിലൊന്നാണ് ഈ ചെറ്റക്കണ്ടി, ഈസ്റ്റ് ചെറ്റക്കണ്ടി, അതേപോലെ തന്നെ ഈ പറഞ്ഞ തെക്കുമുറി. ഇവിടെ നിങ്ങളല്ല, നിങ്ങളും ഞാനും ആ പ്രദേശത്ത് പോകുമ്പോൾ, രാത്രി പോകുമ്പോൾ വാഹനം തടഞ്ഞു നിർത്തി ചോദിക്കുന്ന സ്ഥലമായിരുന്നു ഇതൊക്കെ. ഈ പ്രദേശത്താണ് ഈ ബോംബ് സ്ഫോടനം നടന്നിട്ടുള്ളത്. ഇനി ഏത് സംഘർഷത്തിന്റെ പേരിലായാലും ഈ പട്ടാപ്പകൽ നടന്ന ഈ കൊല, ഈ ഒരു ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ആ നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഇവർ ആർ എസ് എസിന്റെ ഒരു പ്രവർത്തകനെ കാണുന്ന സ്ഥലം അവിടെ ഉള്ളത്. ഒരു പ്രതികളുണ്ടെങ്കിൽ ഇവർ പുനരന്വേഷണോ തുടരന്വേഷണം എന്തോ നടത്തട്ടെ എന്നേ. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ ഇതിനെന്തിന് നടപടിയെടുത്തു അവർ പറയട്ടെ. ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യമാണ്, കണ്ണൂർ ജില്ലയിൽ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അക്രമ രാഷ്ട്രീയം ഒഴിവാക്കാൻ സാധിക്കില്ല. അവർ തള്ളിപ്പറയില്ല. കാരണം എന്താണെന്നോ, ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഷിജാലും അതേപോലെ തന്നെ അമലൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ പ്രചോദനമാണ് ഈ രക്തസാക്ഷികൾ, സുബീഷും അതേപോലെ തന്നെ ഷൈജു ഒക്കെ. ഇപ്പൊ ബോംബ് നിർമ്മാണം പരിശീലനമുള്ളവർ, ബോംബ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നവർ, അതേ സ്ഫോടക വസ്തു സംഭരിക്കുന്നവർ, ഇവർക്കൊക്കെ തന്നെ വലിയ ആവേശം കൊടുക്കുന്നവരാണ് ഈ രക്തസാക്ഷികൾ. അതുകൊണ്ട് ഈ പാർട്ടി സംരക്ഷിക്കും. ഈ കേസിലും പാർട്ടിയുടെ ലോക്കൽ ലീഡേഴ്സ് അടക്കം പ്രതിപ്പട്ടികയിൽ വന്ന കേസാണിത്. ഒന്ന് മുഹമ്മദ് അഫ്സൽ അത് പഠിക്കട്ടെ. അങ്ങനെയുള്ള നേതാക്കളടക്കം പ്രതിപ്പട്ടികയിൽ അധ്യാപകരടക്കം ഒക്കെ വന്ന ഒരു കേസിൽ ഇപ്പൊ വന്നിട്ട് ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട് പറയുക R S S R S S. നിങ്ങൾ എന്തായി അഞ്ചെട്ട് കൊല്ലം ഇവിടെ എടുത്ത കേരളത്തിൽ? അപ്പോൾ നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ മടിക്കുത്തിൽ ബോംബും വെച്ച് സമാധാനവും പ്രസംഗിച്ച് ഇരുട്ടിന്റെ മറവിൽ പോയി കൊച്ചു പിള്ളേരെ അവിടെ കുറച്ച് മദ്യവും മയക്കുമരുന്നും കൊടുത്ത് ബോംബും ഉണ്ടാക്കി ഇവിടെ വന്ന R S S B J P എന്ന് പറയുന്നതിന് പകരം നിങ്ങളവിടെ ആയുധം താഴെ വെച്ച് നിങ്ങളൊരു ഭരിക്കുന്ന പാർട്ടിയാണ് എന്നുള്ള മിനിമം ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായാൽ മതി. നിങ്ങൾ വലിയ കുറെ കണക്കൊക്കെ പറഞ്ഞല്ലോ. ഞങ്ങൾ അഫ്സലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ഞങ്ങളിത് സഹിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ഇരകൾ ഞങ്ങളാ.
ശരി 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 അല്ല, ആ ചരിത്രം ആ ചരിത്രം അവിടെ നിൽക്കട്ടെ. ആ ചരിത്രത്തിന്റെ പേരിലാണല്ലോ.
ഇരു കേവലം ഇരുപത് അല്ല അല്ല ഒറ്റ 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 ഒന്ന് മാറും, ഒറ്റ ഒറ്റ കാര്യം.
അല്ല, അത് ഓരോ തവണ ആവർത്തിക്കുമ്പോഴും വീണ്ടും വെറിയേ ഉണ്ടാകുന്നുള്ളൂ. ആ ചരിത്രം ആർ എസ് എസ് പറഞ്ഞാലും സി പി എം പറഞ്ഞാലും പിന്നെയും പിന്നെയും വെറിയേ ഉണ്ടാകുന്നുള്ളൂ.
കേവലം ഇരുപത്തൊന്ന് വയസ്സുള്ള കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഒരു ചെറുപ്പക്കാരനെ വാടിക്കൽ വെച്ച് ശാഖയിൽ പോയി എന്ന് പറഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലെ അന്നത്തെ ചാർജ് ഷീറ്റിൽ ഒന്നാം പ്രതി ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
വെറുതെ കുടുംബത്തിരിക്കുന്ന ആരെങ്കിലും നാളെ ഇരയാകാൻ മാത്രമേ അത് ഉപകരിക്കപ്പെടുകയുള്ളൂ ആ കണക്ക് പറച്ചിൽ എന്നതുകൊണ്ട് അതവിടെ അതവിടെ അവസാനിപ്പിക്കാം ശ്രീ പ്രകാശ് ബാബു.
അറിയോ താങ്കൾ? താങ്കൾ അറിയോ അത് കഥ?
അല്ല, എന്റെ എന്റെ റിക്വസ്റ്റ് ആണ്.
കഴിഞ്ഞ ദിവസവും അതിലെ ഒരു സാക്ഷി ബാലകൃഷ്ണൻ പറഞ്ഞു, ആ മഴുവെടുത്ത ലുങ്കി എടുത്ത ആൾ ആരാണെന്ന് അറിയുമെന്ന്. അതുകൊണ്ട് അതൊക്കെ പഠിച്ചു വന്ന് കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് പറ.
ഓക്കെ, ശരി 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 ശ്രീ പ്രകാശ് ബാബു.
കണ്ണൂർ ജില്ലയിലെ സി പി ഐയുടെ ഏക രക്തസാക്ഷിയെ കൊലപ്പെടുത്തിയ നിങ്ങളാ.
ഓക്കെ,
സി പി ഐയുടെ ഏക രക്തസാക്ഷി ദാമോദരൻ ഞങ്ങളല്ല കൊലപ്പെടുത്തിയേ, നിങ്ങൾ തന്നെ.
ശരി ശരി
അപ്പോ നിങ്ങൾക്ക് ലീഗും കോൺഗ്രസും ബി ജെ പിയും കിട്ടിയിട്ടില്ല, സ്വന്തം പാർട്ടിയിലുള്ളവരെ നിങ്ങൾ കൊലപ്പെടുത്തും, സ്വന്തം ഘടകകക്ഷികളെ നിങ്ങൾ കൊലപ്പെടുത്തും.
ശരി, ഓക്കെ, ശരി.